ഹായ് ഓൾ, ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, ചിന്തകളാണ് നമ്മുടെ പ്രശ്നം. അമിതമായിട്ട് നമുക്ക് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നല്ലേ. അപ്പോൾ ചിന്തകളാണ് പ്രശ്നമെങ്കിൽ നമുക്ക് ചിന്തിക്കാതെ അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യാതെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, തീരുമാനം എങ്ങനെ എടുക്കാം? ഓക്കെ, ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ആൻഡ് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഒരുപാട് ആളുകളോട് നമ്മൾ അഭിപ്രായം ചോദിക്കും അല്ലേ. ചിലർ സപ്പോർട്ട് ചെയ്യും, ചിലരില്ല. ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളതിനെക്കുറിച്ചിട്ട് സ്വയം ചിന്തിക്കും അല്ലേ, തിരിച്ചും മറിച്ചും ചിന്തിക്കും. ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവുന്നു, ആങ്സൈറ്റി, ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ഗട്ട് ഫീലിങ്സിനെ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷനെ ആശ്രയിക്കേണ്ടത്. അതിന് നമ്മുടെ ഇന്നർ വിസ്ഡം എന്നൊക്കെ പറയും കേട്ടോ. അതായത് നമ്മുടെ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആൻസർ. അവിടെ നമ്മൾ പറയും തിങ്ക് ഓൺ എ പേപ്പർ എന്ന് പറയും. അതായത് മനസ്സിലിട്ടിട്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതിന് പകരം നമുക്കൊരു പേപ്പറിൽ ചിന്തിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതണം. ഒരു പേപ്പറും പേനയും ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ തീരുമാനം എഴുതുക. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ, കൺഫ്യൂഷൻ, എന്തെങ്കിലും ഒരു പ്ലാനിങ്, നിങ്ങളുടെ ഗോളാവാം, ലക്ഷ്യമാവാം, എന്തോ ആവാം, അത് എഴുതുക. ആ സമയത്ത് മനസ്സിൽ വരുന്ന ചിന്തകൾ എന്താണോ അത് കൃത്യമായിട്ട് എഴുതുക. അത് നടപ്പിലായാൽ നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം, നേട്ടം എല്ലാം കൃത്യമായിട്ട് എഴുതണം കേട്ടോ. ലാഭവും നഷ്ടവും എല്ലാം. അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, ഈ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഏതാണ് ഗുണം, ഇതൊക്കെ നമ്മൾ കുറച്ച് സമയം, ഒരു അരമണിക്കൂറെങ്കിലും സമയം എടുത്തിട്ട് വിശദമായി ഇരുന്നിട്ട് എഴുതിയാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ കയ്യിലുള്ളൂ. എഴുതിയതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കരുത് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം മിണ്ടാതെ വേറെ ഏതെങ്കിലും ജോലിയിൽ മുഴുകുക. തീർച്ചയായിട്ടും അന്ന് രാത്രി ഉറങ്ങി നേരം വെളുക്കുമ്പോഴേക്കും ഉത്തരം ലഭിക്കും. ഇതാണ് power of your subconscious mind. കാരണം ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതൊരു സന്ദർഭത്തിലും എന്ത് ചെയ്യണം അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതാണ് ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ ഗട്ട് ഫീലിംഗ് ഒക്കെ പറയുന്നത്. ഇനി നമ്മുടെ ഉള്ളിൽ നിന്ന് വന്ന ഉത്തരം ശരിയാണോ എന്നറിയാൻ നമ്മളെപ്പോഴും പുറത്തെ ആൾക്കാരെ ആശ്രയിക്കുന്നുണ്ടല്ലേ. അവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. അതിന് പകരം നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. തിങ്ക് ഓൺ എ പേപ്പർ. അതായത് പേപ്പറിൽ നമ്മൾ ചിന്തിക്കുക, പേപ്പറിൽ എഴുതുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ ക്ലിയർ ആവും.
പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം എപ്പോഴും അവരുടെ മൈൻഡിൻ്റെ പ്രൊജക്ഷൻ ആയിരിക്കും കേട്ടോ. നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അവരുടെ മൈൻഡിൻ്റെ പ്രൊജക്ഷൻ ആയിരിക്കും നമ്മളോട് അവർ പറയുന്നുണ്ടാവുക. അവരുടെ സെൽഫ് ഡൗട്ട്, അവരുടെ ഫിയർ, ഇതൊക്കെ നമ്മളിലേക്ക് അവർ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ആവശ്യം പൂർണ്ണമായിട്ട് അറിയുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഒരു കോച്ച് അല്ലെങ്കിൽ ഒരു മെൻറ്ററിന് പോലും നിങ്ങളെ ഉത്തരത്തിലേക്ക് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പകരം സത്യം നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനാലാണ് കുറേ കഴിയുന്ന സമയത്ത് പലരും റോങ് ചോയ്സ്, അല്ലെങ്കിൽ അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ കേട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ചെയ്തില്ല, ഇപ്പോൾ ഞാൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അന്ന് ചിലപ്പോൾ വേറെ ആളുടെ ഡിസിഷൻസ് ആയിരിക്കാം, വേറെ ആളുടെ അഭിപ്രായമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കാതെയായിരിക്കാം ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരിക്കലും റോങ് ചോയ്സിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഗട്ട് ഫീലിങ്സ്, സബ് കോൺഷ്യസ് മൈൻഡിലും പ്രോബ്ലംസ് ഉണ്ടാവും കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷേ ക്ലാരിറ്റി വേണമെങ്കിൽ നമ്മളത് എഴുതി നോക്കുന്ന സമയത്ത് നമുക്കതിന് ഒരു കൃത്യതയുണ്ടാവും. ഓക്കെ, അപ്പോൾ എഴുതാൻ പറയുന്നത് എപ്പോഴും നമുക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം മനസ്സ് പല പല ചിന്തകൾ കൊണ്ടുവന്നിട്ട് നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എഴുതി നോക്കുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ബോധ മനസ്സ് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ പുറമേ നിന്ന് പരമാവധി നമ്മൾ ഉത്തരം തേടാതിരിക്കാം. അങ്ങനെ ഉത്തരം തേടുന്ന സമയത്ത് നമ്മുടെ ഭാവിയുടെ പ്രശ്നമാണെങ്കിൽ, പ്രത്യേകിച്ച് ഭാവിയുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ ഉത്തരം തേടാതിരിക്കുക. ഇനി നിങ്ങൾക്ക് സ്റ്റക്കാണ്, വേറെ സൊല്യൂഷൻസ് ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ്, ഒരു കൗൺസിലർ അല്ലെങ്കിൽ കോച്ചിൻ്റെ സഹായം തേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉത്തരത്തിനല്ല കേട്ടോ, ഉത്തരത്തിലേക്കുള്ള വഴി അറിയാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും സ്വന്തം ഇൻറ്റ്യൂഷൻ അനുസരിച്ചിട്ട് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുക, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്വന്തം ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. അവിടെയാണ് അബൻഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ധൈര്യം, സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു ധൈര്യം, നമ്മുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. അത്രേ ഉള്ളൂ, വേറൊന്നും വേണ്ട. നമ്മളെ വിശ്വസിക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ അവിടെയാണ് നമ്മളെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കണം, സെൽഫ് റെസ്പെക്റ്റ് വേണമെന്നൊക്കെ പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പലരും ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാത്തതിന് കാരണം ഫിയർ അല്ലെങ്കിൽ സെൽഫ് ഡൗട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വരുന്ന അനേക ചിന്തകളുണ്ടാവും. നമ്മളൊരു കാര്യം എഴുതാനിരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ വരും, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഈ അനേക ചിന്തകൾ നമുക്ക് എഴുതാം. ആ എഴുതാനിരിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്കൊന്ന് ഡീപ്പ് ബ്രീത്തിങ് ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം എഴുതാനിരിക്കുക. ജേർണലിങ് പ്രാക്ടീസ് ചെയ്യാം സ്ഥിരമായിട്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഫിയർ, സെൽഫ് ഡൗട്ട് എന്താണെന്ന് കൃത്യമായിട്ട് പതിയും. ഓക്കെ, അപ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടെത്തിയാൽ മതിയല്ലോ, അല്ലേ? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഇതുപോലെ ഒരുപാട് ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ടായിരുന്ന കേട്ടോ, ഇപ്പോഴും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ക്ലാരിറ്റി സ്വയം എന്നോട് തന്നെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാറുണ്ട്. അപ്പോൾ നമ്മളതിനെ മറികടക്കുമ്പോഴല്ലേ വിജയം ഉണ്ടാവുന്നത്. ഈ സെൽഫ് ഡൗട്ടും ലിമിറ്റിംഗ് ബിലീഫ്സും എല്ലാവർക്കും ഉണ്ടാവും.
ലോ ഫ്രീക്വൻസി, പരാജയബോധം അല്ലെങ്കിൽ പരാജയം ഉണ്ടാവും എന്നുള്ള ചിന്ത, ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മളതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അപ്പോഴും വിജയം ഉണ്ടാവും. അപ്പം എനിക്ക് പറ്റുമോ, ഇത് വേണോ, മാറ്റണോ, ഇങ്ങനെ പല ചിന്തകളും ഉണ്ടാവും. അതിനൊന്നും നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ വന്നോട്ടെ. അപ്പോൾ അതിനെ ഓവർകം ചെയ്തിട്ട് നമ്മുടെ അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽ നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്ത് നമ്മൾ എത്തുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ അമിത ചിന്തകളെ നിയന്ത്രിച്ചാൽ തന്നെ, നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലാതാക്കലല്ല കേട്ടോ, കൺട്രോൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് ചിന്തകളുടെ മേലെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരുന്നു. ഒരിക്കലും ചിന്തകളെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കോൺഫിഡൻസ് ഉള്ള തോട്ടുകൾ കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചിന്തകൾ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു.